എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഉപാസനയായിട്ട് ബന്ധപ്പെട്ടാണ് ഇവിടെ ചർച്ച നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഷഡാധാരങ്ങളെക്കുറിച്ച് നമ്മൾ തീർച്ചയായിട്ടും അറിയണം. ഷഡാധാരങ്ങളിൽ നമ്മൾ താരാദേവിക്ക് വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ അത് പറയുമ്പോൾ നമ്മൾ ഈ താരാദേവി ആരാണെന്നുള്ളത് നമ്മൾ ആദ്യം തിരിച്ചറിയണം. താരാദേവിയുടെ പ്രത്യേകതകൾ എന്താണെന്നും നമ്മൾ അറിയണം അറിയണം. തരണം ചെയ്യിക്കുന്നവളാണ് താരാദേവി. ക്ലേശങ്ങളിൽ നിന്നും രക്ഷിക്കുന്നവൾ ആണ് താരാദേവി. സൃഷ്ടി സ്ഥിതി സംഹാരരൂപിണിയാണ് താരാദേവി. സാത്വികവും രാജസവും താമസവുമായ രൂപഭാവങ്ങൾ ഈ ദേവതയ്ക്കുണ്ട്. ലഗ്നം നാല് അഞ്ച് ഒൻപത് എന്നിവയാണ് ജാതകത്തിലെ സാത്വിക ഭാഗങ്ങൾ. വ്യാഴം ഈ ഭാവങ്ങളിലാണെങ്കിൽ സൃഷ്ടികാരിണിയായ സാത്വിക സ്വരൂപിണിയായ താരാദേവിയെ ജാതകൻ ഉപാസിക്കണം. വ്യാഴം രണ്ട് ഏഴ് പത്ത് പതിനൊന്നിലാണെങ്കിൽ രാജസ ഭാവങ്ങളാണ്. സ്ഥിതികാരിണിയും രാജസ രൂപിണിയുമായ താരാദേവിയെ ഭജിക്കണം. വ്യാഴം മൂന്ന് ആറ് എട്ട് പന്ത്രണ്ടിലാണെങ്കിൽ സംഹാരകാരിണിയും താമസരൂപിണിയുമായ താരാദേവിയെ വേണം നമ്മൾ ഉപാസിക്കാൻ. ഇതും നമ്മൾ അറിഞ്ഞിരിക്കണം. താരാദേവിയെ തീർച്ചയായിട്ടും നമ്മൾ ഭജിക്കണം, ഉപാസിക്കുന്നത് ഏറ്റവും നല്ലതാണ്. എന്ന് വെച്ചാൽ ഷഡാധാരങ്ങളിൽ താരാദേവിക്ക് വളരെ പ്രാധാന്യമുണ്ട്. അപ്പം അടുത്ത നമ്മൾ ഷഡാധാരങ്ങളെ പറ്റിയായിരിക്കും അടുത്ത എപ്പിസോഡിൽ നമ്മൾ പറയുന്നത്. തീർച്ചയായിട്ടും അത് എല്ലാവരും കേൾക്കണം, അത് മനസ്സിലാക്കിയും ഇതിനെക്കുറിച്ച് അറിവില്ലാത്തവർ അത് മനസ്സിലാക്കി നമ്മൾ ഉപാസന ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മുന്നോട്ട് നമുക്ക് ഉപാസനയായിട്ട് മുന്നോട്ട് പോകാം. അപ്പം അടുത്ത എപ്പിസോഡിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരി ഓം.